ഇന്ന് രാവിലെ മുതൽ നോക്കാൻ തുടങ്ങിയതാണ്. അവസാനം ടയർ ബാർഗെയിൻ ചെയ്തിട്ട് 1500 രൂപ കിട്ടി. ടയർ ഇടാൻ തുടങ്ങിയ സമയത്താണ് കഷ്ടകാലം. ഇതിൻ്റെ ബാക്ക് ടയർ ഉണ്ടല്ലോ നമ്മുടെ ഓലയുടെ, അലൻ കീയാണ് വരുന്നത്. അതിൽ രണ്ട് അലൻ കീ അഴിച്ചിട്ട് കിട്ടുന്നില്ല പോലും. ആ ചേട്ടൻ മറ്റൊരു ചേട്ടൻ്റെ അടുത്തേക്ക് എന്നെ വിട്ടു. ആ ചേട്ടനാകട്ടെ വളരെ സിമ്പിളായിട്ട് പറയാണ്, ഒരു ബോൾട്ട് എടുക്കാൻ 150 രൂപ, രണ്ട് ബോൾട്ട് എടുക്കാൻ 300 രൂപ, നിനക്ക് വേണമെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം 250 രൂപക്ക്, എടുക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എടുക്കാതെ വേറെ വകുപ്പില്ലല്ലോ. അത് കഴിഞ്ഞ് ബോൾട്ടിൻ്റെ കടയിൽ വന്നിട്ട് അതിന് പറ്റിയിട്ടുള്ള ഒരു അലൻകി ഇനി വാങ്ങണ്ടേ, അത് ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടന് എത്രയാണ് അളവ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്കിതറിയണ്ടേ. അവസാനം മൂപ്പര് വന്നിട്ട് വണ്ടിയുടെ അടിയിലൊക്കെ നോക്കി എന്തൊക്കെ സാധനമൊക്കെ ഇട്ട് നോക്കിയിട്ട് അവസാനം അളവൊക്കെ മനസ്സിലാക്കി ബോൾട്ട് കിട്ടി. TVSൻ്റെ ബ്രാൻഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലത്തെ ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അലൻകി മാറ്റിയിട്ട് അതിൻ്റെ പകരം നമ്മുടെ സാധാ ക്യാപ്പുള്ള ബോൾട്ട് തന്നെ അവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അലൻകി ആവുന്ന സമയത്ത് അതിൻ്റെ ത്രെഡൊക്കെ ഇടയ്ക്ക് ഇനിയും പോകാനുള്ള സാധ്യത ഉണ്ട്. അത് അതിലിരുന്ന് മുറുകി പോവുകയാണ്, പിന്നെ അത് അഴിച്ചാൽ കിട്ടുന്നുമില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്രാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയർ തന്നെ നോക്കിയെടുത്തു. കഴിഞ്ഞ പ്രാവശ്യം TVSൻ്റെ ടയറായിരുന്നു. ഇതൊരു പുതിയ ബ്രാൻഡാണ് തോന്നുന്നുണ്ട്. റീസൈസ് എന്നൊക്കെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇവരെന്തത് വിറ്റൊഴിക്കലോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് റേറ്റ് കമ്മിയായി കിട്ടിയിട്ടുള്ളത് 1500 രൂപക്ക്. എന്ത് ഒന്നാണെങ്കിലും ശരി, നല്ല ഗ്രിപ്പ് ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അത് ഇട്ടോന്ന് പറഞ്ഞു. ഇത് രാവിലെ മറ്റൊരു കടയിൽ ഞാൻ ഇതേ ടയർ കണ്ടിരുന്നു. അവർ 1900 പറഞ്ഞ ടയറുമാണ്. വണ്ടി ഏകദേശം 27,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇപ്പോഴും ഫ്രണ്ടിലെ ടയർ ഞാൻ മാറ്റിയിട്ടില്ല. അത് കമ്പനി തന്ന ടയർ തന്നെയാണ്. അതിപ്പോഴും ഗ്രിപ്പും കാര്യങ്ങളും ഉണ്ട്. കമ്പനി തന്ന ബാക്കിലെ ടയർ 12,500 കിലോമീറ്ററോളം ഞാൻ ഓടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മാറ്റിയ TVSൻ്റെ ടയർ ബാക്കിൽ ഏകദേശം 13 ചില്ലറയും കിലോമീറ്റർ കിട്ടിയിട്ടുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ 1500-ന് തീരേണ്ട പരിപാടി 1780 രൂപയിലാണ് കലാശിച്ചത്. എന്തായാലും നമ്മൾ ടൈം നല്ല ടൈം കേട്ടോ.